ഒരു സംഭവം പ്രിയങ്ക ഗാന്ധിയാണ്. പ്രിയങ്ക ഗാന്ധി പാലസ്തീന് സപ്പോർട്ടുമായി പാർലമെന്റിൽ ഒരു ബാഗും തൂക്കിയിട്ടുകൊണ്ട് പാർലമെന്റിൽ എത്തിയതാണ് ഈ കാണുന്നത്. നമ്മുടെ രാജ്യത്തെ ഈ കോൺഗ്രസ് ഇസ്ലാമിക് ഭീകരന്മാർക്ക് തീറെഴുതി വിറ്റു, ഒരു സംശയവും വേണ്ട. ഞാൻ ഈ പ്രിയങ്ക ഗാന്ധി ജയിക്കുന്നതിന് മുമ്പ് പല പ്രാവശ്യം ലൈവിൽ ഞാൻ പറഞ്ഞു, ഇവരെ ജയിപ്പിച്ച് വിടുന്നത് വലിയ അപകടമാണ്, ക്രിസ്ത്യാനികളും ഹിന്ദുക്കളും ഇതിന് വലിയ വില കൊടുക്കേണ്ടി വരും എന്ന പല പ്രാവശ്യവും പലരും വീഡിയോ ചെയ്ത് കൊടുത്തിൽ ഞാനും വീഡിയോ ചെയ്തു. ഇവർക്ക് വോട്ട് ചെയ്യരുത്, ഇവരെ ജയിപ്പിക്കരുത്. ഇവർ ജയിച്ചാൽ ക്രിസ്തീയ സമൂഹവും ഹൈന്ദവ സമൂഹവും നേരിടുന്ന വെല്ലുവിളികൾ അതിഭയാനകപരമായിരിക്കും. ഇസ്ലാമിക് ഭീകരന്മാരുടെ ഒരു വലിയ താണ്ഡവം ഇവിടെ നടക്കും എന്നുള്ളതിനെക്കുറിച്ച് പല ചാനലുകാരും പല പ്രാവശ്യവും വാണിംഗ് കൊടുത്തിട്ടും അത് മനസ്സിലാക്കാതെ ഇന്ദിരാഗാന്ധിയുടെ കൊച്ചുമകളാണ്, രാജീവ് ഗാന്ധിയുടെ മകളാണ് എന്നൊക്കെ പറഞ്ഞ് ജവഹർലാൽ നെഹ്റു നിന്റെ കുടുംബത്തിൽപ്പെട്ടവരാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് എല്ലാവരും വോട്ട് ചെയ്ത് ജയിപ്പിച്ചു വിട്ടു. ഇപ്പൊ എങ്ങനെ ഇരിക്കുന്നു? എത്ര കിട്ടിയാലും പഠിക്കുകയില്ലാത്ത ഒരു സമൂഹമായി നമ്മുടെ കേരളത്തിലെ ക്രൈസ്തവരും ഹിന്ദു സമൂഹവും മാറിയിരിക്കുന്നു എന്നുള്ളത് അത്യന്തം ഖേദകരവും വേദനാജനകവുമായ കാര്യമാണ്. അപ്പൊ ഈ ഇരട്ടത്താപ്പ് നമ്മൾ തിരിച്ചറിയണം. ഈ കോൺഗ്രസിന്റെ ഇരട്ടത്താപ്പ് നമ്മൾ തിരിച്ചറിയണം. എന്താണ്? ബംഗ്ലാദേശിൽ താമസിക്കുന്ന ഹൈന്ദവരും അവിടെ താമസിക്കുന്ന ക്രിസ്ത്യാനികളും അനുഭവിക്കുന്ന പീഡനത്തെക്കുറിച്ച് ഇവർക്ക് പറയാൻ നേരമില്ല. എത്ര ദേവാലയങ്ങളാണ് ഈ പാകിസ്ഥാനിൽ ക്രൈസ്തവ ദേവാലയങ്ങൾ തല്ലി തകർത്തത്. എന്നിട്ട് എന്തുകൊണ്ട് ഇവിടെയുള്ള എം പിമാർക്കോ MLA-മാർക്കോ ഒന്നും ഇതുമായി ബന്ധപ്പെട്ട ഒരു വാക്ക് അവർ പറഞ്ഞില്ല? ഇത്രമാത്രം ഈ ഇസ്ലാമിക് പ്രീണനം നടത്തേണ്ട ആവശ്യകത എന്താണ്? ഒന്ന് ആലോചിച്ച് നോക്കിക്കേ. അപ്പോൾ പാകിസ്ഥാനിൽ ക്രിസ്ത്യാനികൾ കൂട്ടത്തോടെ കൊല ചെയ്യപ്പെടുന്നു, ക്രിസ്ത്യൻ പെൺകുട്ടികളെ തട്ടിക്കൊണ്ടു പോകുന്നു, ബലാത്സംഗം ചെയ്യുന്നു. ഇതിന് ഇവിടെ ആർക്കും പ്രതിഷേധമില്ല. ഒന്നാലോചിച്ച്, ഇന്തോനേഷ്യയിൽ എത്ര ക്രൈസ്തവരെ കൂട്ടക്കൊല ചെയ്യുന്നു, എത്ര പേരെ തട്ടിക്കൊണ്ടു പോകുന്നു. ഇസ്ലാമിക് ഭൂരിപക്ഷമുള്ള രാജ്യങ്ങളിൽ മിക്ക രാജ്യങ്ങളിലും തന്നെ ന്യൂനപക്ഷം അതിക്രൂരമായ പീഡനത്തിലൂടെയാണ് കടന്നു പോകുന്നത്. തട്ടിക്കൊണ്ടുപോകൽ, ബലാത്സംഗം, പിടിച്ചുപറി, മോഷണം, കൊള്ള, കൊലപാതകം, ഇത് നടത്തിക്കൊണ്ട് ഇന്ന് ഇന്ത്യയിൽ അതുണ്ടോ? ഇവിടെ ഞാൻ ഈ നോർത്ത് ഇന്ത്യയിൽ ഉത്തർപ്രദേശിൽ കട്ടർ ഹിന്ദുത്വം, അതായത് ഏറ്റവും തീവ്ര ഹിന്ദുത്വം പ്രചരിപ്പിക്കുന്ന മോദി താമസിക്കുന്ന സ്ഥലത്താ, യോഗി ആദിത്യനാഥ് ഭരിക്കുന്ന സംസ്ഥാനത്താണ് ഞാൻ താമസിക്കുന്നത്. ഇവിടെ ഏതെങ്കിലും ഒരു ക്രിസ്ത്യാനിക്ക് പീഡനമുണ്ടോ പറ? ഇവിടെ പാസ്റ്റർമാർ വന്ന് മതപരിവർത്തനം നടത്തുന്നുണ്ട് എന്ന് പറഞ്ഞാൽ ഒരു വീടെടുത്തു, ആ വീടെടുത്തതിന് ശേഷം അവിടെ ബൈബിളും ട്രാക്റ്റുമായിട്ട് പോയി അവർ ക്രൈസ്ത മതം പ്രചരിപ്പിക്കുന്നു. അത് അവരുടെ അവകാശമാണ്, അതിന് പ്രശ്നമുണ്ട്. ഞങ്ങളുടെ മതത്തിൽപ്പെട്ട ആളുകളുടെ വീട്ടിൽ കയറി പ്രലോഭനം നടത്തി അവരെ മതപരിവർത്തനം നടത്താൻ പാടില്ല, അതിന് കൃത്യമായ ശിക്ഷ കിട്ടും, അതിന് ജയിലിൽ പോലീസ് പിടിക്കും, അറസ്റ്റ് ചെയ്യും, ജയിലിൽ കൊണ്ടുപോകും.
അല്ലാതെ ഇവിടെ തട്ടിക്കൊണ്ടു പോകലോ, ക്രിസ്തീയ സമൂഹത്തെയോ അല്ലെങ്കിൽ മുസ്ലിം സമൂഹത്തെയോ തട്ടിക്കൊണ്ടു പോകലോ ബലാത്സംഗമോ പിടിച്ചുപറിയോ മോഷണമൊന്നുമില്ല. അപ്പോൾ ഇസ്ലാമിക് ഭീകരവാദം അത് ഭയങ്കര ഡേഞ്ചറാണ്. ഓരോ ദിവസം ചെറുതൊരു വളരുകയാണ്. ഈ ബംഗ്ലാദേശിൽ നിന്നും ബംഗാൾ, വെസ്റ്റ് ബംഗാളും ഒക്കെ ആയിട്ട് ബന്ധപ്പെട്ട് 45 ലക്ഷത്തിലധികം അതിഥിത്തൊഴിലാളികളാണ് കേരളത്തിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നത്. ഇതിൻ്റെ അകത്തൊരു നല്ലൊരു ശതമാനം മുഴുവനും ഒരു പ്രത്യേക മതവിഭാഗത്തിൽപ്പെട്ടവരാണ്. ഇനി നമ്മുടെ കേരളമൊക്കെ അനുഭവിക്കാൻ പോകുന്ന ക്രിസ്ത്യാനികൾക്കും ഹൈന്ദവർക്കും ഒന്നും അവിടെ നിലനിൽക്കാൻ പോലും പറ്റില്ല. ഇതൊക്കെ കേട്ട് മനസ്സിലാക്കിയാൽ കൊള്ളാം. ഇല്ലെങ്കിൽ ഇതുപോലെയൊക്കെ വോട്ടൊക്കെ ചെയ്ത് ഒരു നിമിഷം ഒന്ന് ചിന്തിച്ചിരുന്നെങ്കിൽ ഈ പ്രിയങ്കാ ഗാന്ധിയെ പോലുള്ളവർ ജയിക്കുമായിരുന്നു. നിങ്ങൾ ഇത് ജയിപ്പിച്ച് വിട്ടിട്ട് ഇപ്പൊ എന്ത് സംഭവിച്ചു? പാലസ്തീനെ സപ്പോർട്ട് ചെയ്ത കൊടിയും പിടിച്ച്, അല്ലെങ്കിൽ പാലസ്തീനെ സപ്പോർട്ട് ചെയ്ത ബാഗും എഴുതി തോളത്തും തൂക്കിയിട്ടോണ്ട് പാർലമെന്റിൽ പോയി നിൽക്കുക. ക്രിസ്ത്യാനി ഇവിടെ 600 കുടുംബങ്ങളുടെ വഴിയാധാരമായി പെരുവഴിയിൽ ഇറങ്ങി നിൽക്കുക. ഏത് സമയത്തും വഖഫ് ബോർഡ് എന്ന് പറയുന്ന ഈ സംഘം ഇവരുടെ ഭൂമി ആക്രമിക്കും, ഇവരെ വഴിയാധാരമാക്കും. ഇതിന്റെ ഇത്രയും വലിയൊരു പ്രശ്നത്തിന്റെ വക്കിലെത്തി നിൽക്കുന്നിട്ട് അത് കാണാതെ കേരളത്തിൽ നിന്ന് പോയ ഒരു MP അവിടെ ചെന്നുകൊണ്ട് പാലസ്തീനെ സപ്പോർട്ട് ചെയ്ത ബാഗുമായിട്ട് പൊക്കി പിടിച്ചോണ്ട് അവിടെ നിൽക്കുക. ഒന്ന് ആലോചിച്ച് നോക്കിക്കേ. ഇത്രയും കാര്യങ്ങൾ മനസ്സിലാക്കിയിട്ടും ഈ ക്രൈസ്തവ സമൂഹം എന്തുകൊണ്ടാണ് ഉണരാത്തത്?